മൃതരാമുയിരിൻ തനയൻ ധന്യൻ, അഴിവില്ലാത്തോൻ വിമലൻ ധന്യൻ. ശോകസാന്ദ്രമാണ്, നിശബ്ദതയാണ് ഇന്ന് ഈ ദിവസമാകുന്ന അറിയിപ്പിന്റെ ശനി. ദുഃഖവെള്ളിയാഴ്ച എന്ന് പൊതുവെ പറഞ്ഞു വരുന്ന ഈ വിശുദ്ധ ദിവസം കല്ലറയിൽ അടക്കപ്പെട്ട കർത്താവിനെ കുറിച്ചുള്ള ഹൃദയവേദന കൊണ്ട് വ്യസനിക്കുന്നവരായി കർത്താവിൻ്റെ പ്രിയ ശിഷ്യന്മാരും സുഹൃത്തുക്കളും തൻ്റെ പ്രിയപ്പെട്ട വാത്സല്യ മാതാവും ഭാരപ്പെടുന്ന ഒരു വലിയ ദിവസം. മത ലീഡർ നേതാക്കന്മാർ തിരക്കിലാണ്. കാരണം ഏതു വിധേനയെങ്കിലും അവൻ പുനരുത്ഥാനം ചെയ്യുമെന്നുള്ള അവൻ്റെ പ്രവചനത്തെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അവർ ഖബറിന് മുദ്ര വയ്ക്കുന്നു, അവർ കാവൽ പടയാളികളെ നിയമിച്ചാക്കുന്നു. ഏതു വിധേനയും കർത്താവിൻ്റെ ഉയർപ്പിനെ സാധ്യമാകാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന്റെ തിരക്കിലാണ് അവരെല്ലാവരും. എന്നാൽ കർത്താവിൻ്റെ കല്ലറയ്ക്കും മുദ്രയ്ക്ക് കർത്താവിൻ്റെ ഈ ഒരു പുനരുത്ഥാനത്തിന് യാതൊരു പടയാളികൾക്കും അസാധ്യമായ ദൈവിക ശക്തി നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദിവസമാണെന്ന്. ഒരു ഭാഗത്ത് തൻ്റെ ഖബറിനെ അടക്കം ചെയ്യുവാൻ, മുദ്ര വയ്ക്കുവാൻ, തകർക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഭാഗവും മറുഭാഗത്ത് അതിൽ വ്യസനിക്കുന്ന, വേദനിക്കുന്ന, ഭാരപ്പെടുന്നവരും. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ ദുഃഖ ശനി അല്ലെങ്കിൽ ഈ മൂകസാന്ദ്രമായ സന്ദർഭങ്ങൾ എത്രയോ പ്രാവശ്യമുണ്ടായിട്ടുണ്ട്. ഒരിക്കലല്ല, ഒരു ദിവസമല്ല, എത്രയോ ദിനരാത്രങ്ങളാണ് നമ്മൾ നിശബ്ദമായി, മൂകമായി, നിരാശയിൽ കഴിഞ്ഞത്. നമുക്കിനി ഒരു ജീവിതമില്ലെന്ന് കണ്ട്, നമ്മളിനി ഭാവിയില്ലെന്ന് കണ്ട് ജീവിതം അവസാനിപ്പിക്കുവാൻ വേണ്ടി പോലും തയ്യാറായ എത്രയോ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവന്റെ വേർപാടിൽ ഭാരപ്പെടുന്ന എത്രയോ മനുഷ്യരുണ്ട്. എന്നാൽ നിരാശയിലും വേദനയിലും ഏകാന്തതയിൽ നിശബ്ദമായി ആരോടും മിണ്ടാതെയും സംസാരിക്കാനും സാധ്യമാകാതെ ഭാരപ്പെടുന്നവരോടായി നമ്മുടെ കർത്താവിൻ്റെ ദിവ്യമായ ആഹ്വാനം സങ്കീർത്തകൻ ഇരുപത്തിയേഴിൽ പറയും, നിങ്ങൾ ദുർബലന്മാരാകാതിരിപ്പിൻ, നിങ്ങൾ ധൈര്യപ്പെടുവിൻ. സങ്കീർത്തകൻ മുപ്പതിൽ പറയും, സന്ധ്യയാകുമ്പോൾ കരച്ചിൽ വന്ന് രാപാർക്കും, പക്ഷെ പ്രഭാതമാകുമ്പോൾ ആനന്ദഘോഷം വരും.
ആയതിനാൽ വേർപാടിന്റെ വേദന അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവന്റെ സ്വരം പ്രതീക്ഷിച്ച് ഖബറിൽ മറഞ്ഞു പോയിരിക്കുന്നവർ അവിടെ ഖബറിൽ ഒതുങ്ങേണ്ടവരല്ല, കർത്താവിനോട് കൂടെ പുനരുത്ഥാനം ചെയ്യേണ്ടവരാണ്. ഒരു ശക്തിക്കും അവരെ മറച്ചു വെക്കുവാൻ അസാധ്യമാണ്. മൃതരായോരാത്മജനാഥത്താൽ എഴുന്നേറ്റിടും ഉത്ഥാനത്തിൽ നൽകിടുമവൻ തേജോവസ്ത്രം. ദേവാ ദയ ചെയ്തിടേണം നാഥ കൃപ തോന്നേണമൻപാൽ.